നമസ്കാരം. ദേ ഇനി എന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ വേണ്ടി വിളിക്കണ്ട, വിളിച്ചാൽ ഞാൻ വരില്ല. എനിക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ. ഇനി വളർന്നു തന്നെ പിള്ളേരൊക്കെ മത്സരിക്കട്ടെ എന്ന് എന്നെപ്പോലുള്ളവരൊക്കെ മാറി നിന്ന് മാതൃകയാകുമല്ലോ വേണ്ടേ. മാത്രമല്ല, ഞാനൊക്കെ ഏകദേശം ഒരു 10ഓളം തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണം, ആ അവസരത്തിന് വേണ്ടി നമ്മൾ മാറി നിൽക്കണം. എനിക്കിത് ഒരൊറ്റ നിലപാടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു നടന്ന കെ മുരളീധരൻ ഇപ്പൊ പറയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നെ മത്സരിപ്പിക്കണം, ഞാൻ മത്സരിക്കും എന്നൊക്കെ പറഞ്ഞത് ചങ്കടിച്ച് നിലവിളിക്കുകയാണ്. മാത്രമല്ല, ഈ നിലവിളിക്കിടയിൽ ചില സത്യങ്ങളും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്തവണ വടകരയിൽ നിന്ന് മത്സരിക്കുമെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പൊ മുരളീധരൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇത്തവണ ഞാൻ തന്നെയാണ് മത്സരിക്കാൻ പോകുന്നത്. എതിർ സ്ഥാനാർത്ഥി ഏകദേശം കെ കെ ശൈലജ ടീച്ചറാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. നല്ല കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്.
എനിക്കെപ്പോഴും നല്ല കരുത്തരോട് നേരിടാനാണ് ഇഷ്ടം. ഇപ്പോൾ ടീച്ചറാണ് വരുന്നതെങ്കിൽ നല്ല കരുത്തുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സ്ഥാനാർത്ഥിനെ CPM തീരുമാനിച്ചോട്ടെ.
കെ കെ ശൈലജ ടീച്ചറിനോട് കൊമ്പ് കോർക്കാൻ മുരളീധരനെന്നല്ല ഒരാൾക്കും കഴിയില്ല എന്ന വസ്തുത നന്നായി തന്നെ അറിയാം. കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ ഏത് നമ്മുടെ സുധാകരേട്ടൻ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ, ഏത് ശൈലജ ടീച്ചറിനോട് സുധാകരേട്ടൻ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ റെഡി എന്ന് പറയാൻ വന്നതും സതീശൻ പറഞ്ഞ എല്ലാവരും കണ്ടല്ലോ. അല്ല, ഇക്കുറി സുധാകരേട്ടൻ മത്സരിക്കുന്നൊന്നുമില്ല, എന്തായാലും ഹൈക്കമാൻഡിനെ അറിയിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ അങ്ങ് ന്യായീകരിച്ച് മെഴുകി ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെ ആകട്ടെ, ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് കേരളം ചുവന്നു തുടിക്കും. LDF തരംഗം തന്നെയാണ് ആഞ്ഞടിക്കാൻ പോകുന്നത്. കോൺഗ്രസ് നേരിടാൻ പോകുന്നത് വമ്പൻ പരാജയമാണ്. അത് ദാരുണമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത്രയും ഉറപ്പിച്ച് പറയാനുള്ള കാരണം, നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 UDF MP മാർക്ക് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. ജനങ്ങൾ ഈ 18 MP മാരുടെയും പ്രവർത്തനത്തെ, മികവിനെയൊക്കെ അവർ വിലയിരുത്തിയിട്ടുണ്ട്. അവർ ഒരു മാർക്കിട്ടിട്ടുണ്ട്. ആ മാർക്ക് ഇവിടെ വോട്ടായി പ്രതിഫലിക്കുമ്പോൾ ഈ 18 MP മാർക്കും ശേഷിക്കുന്ന കാലം വീട്ടിലിരിക്കാം. കേന്ദ്ര സർക്കാർ കേരള സർക്കാരിനെതിരെ കാണിക്കുന്ന അവഗണനക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ ഈ MP മാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? LDF Jantar മന്ദറിൽ ഒരു സമരം നടത്തിയപ്പോൾ പോലും, ഏത് ഈ അവസാന ഘട്ടത്തിൽ പോലും ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും എന്നവർ പറഞ്ഞ് നിങ്ങൾ കേട്ടോ? പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോഴും സതീശനും സുധാകരനുമൊക്കെ കേന്ദ്ര സംഘികളുടെ നാവായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ നേതാക്കന്മാരും അതിശക്തമായ സമരം അവിടെ നടത്തിയപ്പോൾ ഏത് ആം ആദ്മിയുടെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കേജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രിയും അങ്ങനെ DMK നേതാക്കളുമൊക്കെ അതിൽ പങ്കെടുത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പറയുകയാണ് കേന്ദ്രം പറയുന്നതാണ് ശരി, കേരളം പച്ചക്കള്ളം പറയുകയാണെന്ന് പറഞ്ഞത് ഈ കോൺഗ്രസ് ആണ്. എന്തിന് ഈ ലോകസഭയ്ക്കകത്ത് പോലും കേരളത്തിന് വേണ്ടി ഇവർ എന്തെങ്കിലും വാദിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ?
കേന്ദ്ര സംഘികളുടെ നാവായി മാറി മോദി സർക്കാരിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു UDF MP-മാരുടെ വലിയ കൂട്ടത്തെയാണ് നമ്മൾ ലോകസഭയ്ക്കകത്ത് കണ്ടത്. കേരളത്തിൽ നിന്ന് പോയ 18 MP-മാരെ കൊണ്ടും കേരള ജനതയ്ക്ക് ഒരു ഗുണവും ഉണ്ടായില്ല. കേരളത്തിന് കേന്ദ്രം തരാനുള്ള ഫണ്ടിനെ കുറിച്ച് അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി എന്തിന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും LDFന്റെ MP-മാരും അടക്കം UDF MP-മാരുടെ അടുത്ത് പലവട്ടം പോയിട്ടും അവർ അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചില്ല. കേന്ദ്രത്തിനൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചത്. കേന്ദ്രം കേരളത്തിന് നൽകാനുള്ള ഫണ്ടുകളെക്കുറിച്ച് കേരള സർക്കാർ കണക്കുകൾ നിരത്തി, ഏത് ധനമന്ത്രി KN Balagopal കണക്കുകൾ നിരത്തി വാദിക്കുമ്പോഴും ഇവിടുത്തെ സതീശനും സുധാകരനും ഇവിടുന്ന് ജയിച്ചു പോയ UDFന്റെ MP-മാർക്കും വേദവാക്യം നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറയുന്നതാണ്. ആ കണക്കാണ് ഇവർക്ക് വിശ്വാസം. ഒന്ന് ആലോചിച്ച് നോക്കണേ, കേരളത്തിന് എന്ത് ഗുണമാണ് ഇവരെ കൊണ്ടുള്ളതെന്ന്. പോട്ടെ, നമ്മുടെ വയനാട്ടിൽ നിന്ന് ഒരു ചങ്ങാതി ജയിച്ചു പോയിരുന്നല്ലോ, ഞാൻ എന്താ പ്രധാനമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞ് പോയ രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധി പോലും ഈ സഭയിൽ ഈ കേരളത്തിന് വേണ്ടി കേരളത്തിന് കിട്ടാനുള്ള ഫണ്ടുകളെ പറ്റി എപ്പോഴെങ്കിലും അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. എവിടെ ചുറ്റി നടക്കാൻ സമയം കിട്ടുന്നില്ല, പിന്നെയാണ് സഭയിൽ പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിക്കാനും അതിനുവേണ്ടി വാദിക്കാനും ഒക്കെ സമയം. വയനാട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, എന്തിന് കുറച്ച് നാളുകളായി വന്യജീവി ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു രാഹുൽ ഗാന്ധിക്ക്? ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ കേരളം ഉന്നയിക്കുമ്പോഴും അതിനുവേണ്ടി വാദിക്കാൻ ഏത് ഈ രാഹുൽ ഗാന്ധി MP-ക്ക് സാധിച്ചിട്ടുണ്ടോ? അവിടെ കാട്ടാന ചവിട്ടി ആളുകളെ കൊല്ലുമ്പോഴും ആ വീടുകളിലേക്കൊന്ന് പോകാനോ അല്ലെങ്കിൽ ആ വീട്ടിൽ പോയി അവരുമായി സംസാരിക്കാനോ എപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നത്? എവിടെയാണ് രാഹുൽ ഗാന്ധി, എവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP എന്ന് ചോദിക്കുമ്പോൾ മാത്രം എല്ലാം കഴിയുമ്പോൾ, കലാശക്കൊട്ട കഴിയുമ്പോൾ വരികയാണ്. എന്നിട്ട് സെൽഫി എടുത്ത് ചില ഗീർവാണങ്ങളും അടിച്ച് വീണ്ടും തിരിച്ചു പോവുകയാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടല്ലോ, അവിടെ അത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നപ്പോൾ അവിടുത്തെ MP മാത്രം സ്ഥലത്തില്ല. അവസാനം MP-ക്കെതിരെയും MLA-ക്കെതിരെയും ഏത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ അവസാനം പണി പാളി. ഇത്തവണ 8ന്റെ പണി കിട്ടും എന്ന് മനസ്സിലായപ്പോൾ ചൂളടിച്ച് വരികയാണ് നമ്മുടെ എയർപോർട്ടിലൂടെ. എങ്ങോട്ട്? വയനാട്ടിലേക്ക് വരാൻ വേണ്ടി വളരെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടന്നു വരികയാണ്. ഇന്നലെ എന്നിട്ട് പോയി ഈ പറയുന്ന പോലെ വയനാട്ടിലെ ചില ഈ പറയുന്ന കാട്ടാനയൊക്കെ ചവിട്ടിക്കൊന്ന ആളുകളുടെ വീടുകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്, ഇത് കേരളമാണ് രാഹുൽ ഗാന്ധി. നിങ്ങളുടെയൊക്കെ ഈ ഗിമ്മിക്ക് നമ്പറുകൾ നന്നായി വിലയിരുത്താനും അതിന് നല്ല തക്ക മറുപടി തരാനും ഒക്കെ കഴിവുള്ള ഒരു ജനതയാണ് മലയാളി എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ അമേഠിയിൽ നിന്ന് എന്തുകൊണ്ടാണ് പൊട്ടിയതെന്ന് എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന MP, Rahul Gandhi എന്ന് പറയുന്ന നേതാവിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രവർത്തന മികവ് എന്താണെന്നും അയാൾക്ക് എവിടം വരെ ഉയരാൻ കഴിയുമെന്നൊക്കെ നന്നായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് രാഹുൽ ഗാന്ധി എംപിക്ക് ഇത്തവണ നല്ല ഗംഭീരമായിട്ടുള്ളൊരു റിസൾട്ട് വയനാട്ടിൽ നിൽക്കുകയാണെങ്കിൽ ജനങ്ങൾ തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി കോൺഗ്രസിന്റെ എംപിമാരിൽ ജയിക്കാൻ സാധ്യതയുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്തൊന്ന് പറയാൻ പറഞ്ഞാൽ പോലും ഒരു സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് മോദി വിളിക്കുന്ന വിരുന്നിലൊക്കെ പോയിരുന്ന് അവിടെ നിന്ന് ചായയും ചോറും ഒക്കെ തിന്ന് സെൽഫിയൊക്കെ എടുത്ത് ദേ മോദി സ്തുതി പാടി നടക്കുന്ന ഇവന്മാരെയൊക്കെ ആരിനി ജയിപ്പിച്ച് അങ്ങോട്ട് വിടാൻ വേണ്ടിയാണ്? വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് ജയിക്കാൻ പോകുന്നതെങ്കിൽ രാജ്യം നേരിടാൻ പോകുന്നത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്, ദുരന്തമാണെന്ന് പറഞ്ഞത് ഈ UDFന്റെ എംപിമാരും സതീശനും സുധാകരനും ഒക്കെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഈ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവാണ് പരകാല പ്രഭാകരൻ. വേറെന്തൊക്കെയാ പറഞ്ഞതെന്നറിയും? ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്, ഏറ്റവും വലിയ ദാരിദ്ര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിന് പെൺകുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ തുടങ്ങി എല്ലാം വെറും പരസ്യവും ഗിമ്മിക്ക് നമ്പറുമാണ് എന്ന് വിളിച്ചു പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് കേന്ദ്രം പറയുന്നതാണ് UDFന് വേദവാക്യം. കേരളം കണക്കുകൾ നിരത്തി ജനങ്ങൾക്ക് വേണ്ടി, കേരള ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോഴും അത് തല്ലിക്കിടത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ സംഘികൾക്കെതിരാണെന്ന്. ആര്? UDF. Narendra Modi വിളിക്കുന്ന വിരുന്നി പങ്കെടുത്ത് ചോറും നിന്ന് സെൽഫി എടുത്ത് ഏത് നിയമസഭയിൽ പോലും കേന്ദ്ര സംഘികളുടെ നാവായി പ്രവർത്തിക്കുന്ന യുവമാര് പറയാണ് ഞങ്ങളിതാ സംഘികൾക്കെതിരാണെന്ന്. എന്തായാലും സംഘികൾക്കും സംഘപുത്രന്മാർക്കും സംഘപുത്രന്മാർക്ക് ചൂട്ടുപിടിച്ച് നടക്കുന്നവർക്കുമൊക്കെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഇത്തവണ കേരളം ചുവന്ന് തുടിക്കുമ്പോൾ UDFന് വല്ല ഏതോ നാടൻ പാട്ടൊക്കെ പാടി നടക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.